നമസ്കാരം സുഹൃത്തുക്കളെ, കേരള സമൂഹത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള വിഷയമാണ് മാത്യു സാമുവൽ അദ്ദേഹത്തിന്റെ ചാനലിൽ ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. മലയാള മനോരമേനെ ഇനി ബഹിഷ്കരിച്ചേ പറ്റൂ. ഓക്കെ, ഒരു മത്തി പൊതിയാൻ പോലും പറ്റാത്ത, കാലിബറില്ലാത്ത ഒരു മഞ്ഞപ്പത്രമായി അധംപതിച്ചിരിക്കുകയാണ് മലയാള മനോരമ. ഓക്കെ, ഈ ഒരു ഷിഫ്റ്റ് ആരംഭിച്ചിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി. ഒരു ഡൗൺവേർഡ് ഷിഫ്റ്റ്, അവരുടെ ആശയങ്ങളിൽ നിന്ന് അവർ പിന്മാറി കഴിഞ്ഞിട്ട്. പക്ഷേ മലയാളികൾ മനസ്സിലാക്കാൻ സമയമെടുത്തു. കാരണം മലയാള മനോരമ വായിക്കാത്ത ഒരു ക്രൈസ്തവ കുടുംബങ്ങളില്ല. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ക്രൈസ്തവർ വായിക്കുന്ന മലയാള മനോരമയാണ്. അവർ വരുത്തുന്നു, അവർ വായിക്കുന്നു. ഈ പറഞ്ഞ ക്രൈസ്തവ, അങ്ങനെ അവിടെയാണ് തുടക്കം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ, ക്രൈസ്തവരുമായി അനുകൂലമായി നിൽക്കുന്ന സ്ഥാപനങ്ങളിലാണ് ടാർഗറ്റ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്ത് നല്ല പറയുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ശമ്പള വർധനവ് ആരംഭിച്ച് ഒരു ഒരു വ്യക്തി, വ്യക്തി നമുക്കെല്ലാവർക്കും ഒരു മാറാണ്. അദ്ദേഹം കേരളമായി കേരളം മുഴുവൻ നടന്ന് എല്ലാവർക്കും അവകാശങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. നല്ല കാര്യം തീർച്ചയായിട്ടും. ഈ അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഈ ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ കുറച്ച് പുറകിലോട്ട് അവർ അവർ അവിടെ എവിടേക്കാണ് കൊണ്ടുവന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ശമ്പളം എന്ന് പറയുമ്പോൾ അവർ പുറകോട്ട് പിടിക്കും. അവരുടെ നിന്ന് ശമ്പളം വാങ്ങിച്ചെടുക്കണം, യാതൊരു സംശയവുമില്ല. പക്ഷേ ആ സ്ഥാപനങ്ങൾ പൂട്ടിക്കരുത്. അതായത് ക്രൈസ്തവ സ്ഥാപനങ്ങളെ താറടിച്ച് കാണിക്കുക, അവരെ പൂട്ടിക്കുക എന്നുള്ള അജണ്ടയുമായി ഇറങ്ങിയ വ്യക്തി ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ആരംഭിച്ചു എന്ന് പറയുന്നത് എന്ത് ഈ പറയുന്ന സമരം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന വ്യക്തിയും ഈ പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകളും ആരംഭിച്ചു അവരുടെ വർക്കുകൾ. അതായത് ഈ പറയുന്ന മലയാളം എന്ന് പറയുന്ന എഡിറ്റോറിയൽ ബോർഡിൽ ഇവർ ഇവർ എത്തിയിരിക്കുകയാണ്. കാരണം ഇവർ ഇവർ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവരൊരു ഹൈജാക്കിയാണ് ഒരു സ്ഥാപനത്തെ. ഇവരവിടെ എത്തിച്ചു വരും. ഇവർക്കൊരു ഒരു അഞ്ചാറ് വർഷത്തെ പ്ലാനാണ്, ഒരു ഗോൾ സെറ്റിംഗ് ആണ്. അതായത് ആദ്യം അവർ സബ് എഡിറ്ററിൽ വരും, അല്ലെങ്കിൽ അതിനുശേഷം സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ബോർഡിലേക്ക് അവർ എത്തിച്ചേർന്ന് അതിനെ ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ്. മലയാള മനോരമയുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ നമുക്കൊരു പാറ്റേൺ തന്നെ എടുക്കാൻ സാധിക്കും. കാരണം മോഡി വിരോധം വേറെ ഒന്നുമില്ല, ഇന്ത്യയിലെ ഒരു ഒരു വികസനം ഇല്ല എന്നുള്ള അവരുടെ അവരുടെ ഒരു ഒരു പ്രസ്താവന അല്ലെങ്കിൽ അവർ പ്രസ്താവിക്കുന്നു. ഓക്കെ, വെറും ഒരു വംശീയ കലാപമായിട്ടുള്ള മണിപ്പൂരിനെ ക്രൈസ്തവരും ഹിന്ദുക്കളും തമ്മിലുള്ള വംശ ഒരു ഒരു വർഗീയ കലാപമാക്കി മാറ്റി വോട്ട് കൊയ്യാനുള്ള തന്ത്രം, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ അച്ഛന്മാരെ കൂടെ പിടിച്ച് അച്ഛന്മാരുടെ ബൈറ്റ്സ് എടുത്ത് അതിനെ അതിനെ പ്രൊക്ലെയിം ചെയ്ത് അവർക്ക് അനുകൂലമായിട്ട് ഫേവറാക്കി തീർക്കാം. എല്ലാവിധ വിഷയങ്ങളും എല്ലാവരും എടുക്കും. പക്ഷേ എങ്ങനെ അത് നമുക്ക് ഫേവറാക്കി മാറ്റാൻ സാധിക്കും? കാരണം എഡിറ്റോറിയൽ ബോർഡിന് ഒരു ഒരു അജണ്ടയുണ്ട്. കാരണം ഒരു ഒരു ഏതൊരു ഏതൊരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിനോ അവരുടെ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് അനുകൂലമായിട്ട് വാർത്തകളെ തിരിച്ചും ഒടിച്ചും എടുക്കുക എന്നുള്ള നയം പണ്ടും ഇന്നുള്ളതാണ്. അപ്പോൾ ഈ മനോരമ ഇപ്പം നയം എന്ന് പറയുന്നത് ക്രൈസ്തവ വിരോധം, ഓക്കെ, പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കുക, ഓക്കെ, ഈ കോൺഗ്രസ് അനുകൂലം, മോഡി വിരോധം, ഇതൊക്കെ അവരുടെ ഹൈലൈറ്റ് ഫാക്ടേഴ്സാണ്. അപ്പോൾ അവരുടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞൊരു കടലാസ് പുലിയായിട്ടുള്ള ഇറാനെ ഭയങ്കരമായിട്ട് അവർക്ക് സിംഹമാക്കി അവർ കൊണ്ടുവരികയാണ്. ഇറാനെ ആക്രമിക്കുന്നു, ഇറാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, ഇറാനെ തിരിച്ചടിക്കുന്നു. എഡിറ്റോറിയൽ ബോർഡിലെ ഒരു വ്യക്തി ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ ഇൻ്റർനാഷണൽ എഡിറ്റോറിയൽ ബോർഡിൻ്റെ വാർത്ത വാർത്തകൾ വായിച്ചാൽ മനസ്സിലാകും വെറും ശുദ്ധ തട്ടിപ്പ്. അതായത് നമ്മുടെ ഈ പറഞ്ഞ മനോരമ വായിച്ചിട്ട് റോയിറ്റേഴ്സ് പോലുള്ള മാധ്യമങ്ങൾ വായിക്കുമ്പോൾ ഷിഫ്റ്റ് നമുക്ക് മനസ്സിലാവണം. കാരണം അവിടുന്നും ഇവിടുന്നും, അതായത് പകലും രാത്രിയും പോലെ വ്യത്യാസമാണ്. പിന്നെ അതായത് ഈ പറയുന്ന ഹമാസിനെ പോരാളികളായി മാറ്റുന്നു. ഓക്കെ, ഇസ്രായേലിലും അല്ല ലെബനനിലും പിന്നെ സിറിയയിലും നടക്കുന്ന കൂട്ട് കൂട്ടക്കുരുതികളോ അല്ലെങ്കിൽ നൈജീരിയ നടക്കുന്ന കൂട്ടക്കുരുതി അവർക്ക് അറിഞ്ഞുകൂടാ. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു, അവർക്ക് അവിടെയൊന്നും ലേഖകന്മാർ റിപ്പോർട്ടേഴ്സും ഇല്ല, അതൊന്നും അവർക്ക് അനുകൂലമായ വാർത്തകളേ ഇല്ല. അപ്പോൾ അവർക്ക് ഫണ്ട് തരുന്ന, അതുമാത്രമല്ല അവർക്ക് അവർ തീർച്ചയായിട്ടും മാധ്യമ സ്ഥാപനമാണ്, അവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ടായിരിക്കാം പല രീതിയിൽ കൂടെ. അവർക്ക് ഫണ്ട് തരുന്ന ആളുകൾക്ക് അനുകൂലമാക്കി വാർത്തകൾ കൊടുക്കുന്ന ഇവരെ നമ്മൾ ഉപേക്ഷിച്ചേ പറ്റൂ. ടോയ്ലറ്റ് പേപ്പറാക്കി മാറ്റിയിരിക്കുകയാണ് അവരെ. അതായത് ഓരോ പത്ത് പത്ത് പതിനഞ്ച് വർഷമായി അതിൻ്റെ വാല്യൂ പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. സബ്സ്ക്രിപ്ഷൻ നിർത്തലാക്കണം സുഹൃത്തുക്കളെ. കാരണം ഇവിടെയാണ് ഈ പറഞ്ഞ യൂട്യൂബേഴ്സായിട്ടുള്ള മാത്യു സാമുവലിലേക്ക് ഒരു ഭൂമിക എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം പോലുള്ള കുറച്ച് പേര് മുന്നോട്ട് വരേണ്ടി ഒന്ന് മനസ്സിലാക്കാൻ മലയാളികൾ, ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഓപ്ഷൻസ് ഇല്ല മനസ്സിലാക്കാൻ. നമ്മളിവർ വായിച്ചങ്ങനെ നമ്മൾ ആ ഒരു ഒരു രീതിയിൽ അങ്ങനെ മുന്നോട്ട്. ഇന്നും പല ക്രൈസ്തവരും ചിന്തിക്കുന്നത് എന്താ പറയുന്നത്, മോഡി ക്രൈസ്തവ വിരോധിയാണ്, മോഡിയാണ് മണിപ്പൂർ കലാപം ഉണ്ടാക്കിയത്, ഇന്ത്യയിൽ വികസനമില്ല, കേരളം എന്നുള്ള രാജ്യത്തിനപ്പുറം വികസനമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ക്രൈസ്തവർ കേരളത്തിൽ ഇന്നുമുണ്ട്. ഈ ലവ് ജിഹാദോ നർക്കോട്ടിക്സ് ജിഹാദോ അല്ലെങ്കിൽ പിന്നെ വേറെ ഒരുപാട് ജിഹാദുകളുണ്ടല്ലോ, അതൊക്കെ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവരായ പലരും. കാരണം എന്തുകൊണ്ട്? അതിന് പുറകിലെ മനോരമ തന്നെയാണ് കാരണം. അതുമാത്രമല്ല, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട ചില അച്ഛന്മാർ ഇവരെ പേറോളിലാണ് ഈ പറഞ്ഞ ഹമാസ് ബ്രിഗേഡ് എന്ന് വിളിക്കാൻ പറ്റും. അതായത് ഏകദേശം അറുപത് അല്ലെങ്കിൽ എഴുപതോളം പത്രപ്രവർത്തകരും ഈ പറഞ്ഞ പള്ളിയിൽ അച്ഛന്മാർ ഇവരുടെ ഒരു ഒരു ബ്രിഗേഡിൻ്റെ ഭാഗമാണ്. ഇന്നും ഒരു ഒരു കെ സി ബി സിയുടെ മുൻ വാർത്താ സെക്രട്ടറി അല്ലെ സ്പോക്സ് പേഴ്സൺ പറയുകയാണ് ഇന്ത്യയിൽ ലവ് ജിഹാദ് ഇല്ല എന്ന്. അദ്ദേഹത്തിന് ഈന്തപ്പഴത്തിൻ്റെ, അദ്ദേഹം കഴിച്ച ഈന്തപ്പഴത്തിൻ്റെ രുചി ഇപ്പോഴും മാറിയിട്ടില്ലായിരിക്കും. അദ്ദേഹത്തിന് ഇനി ആരെങ്കിലുമൊക്കെ ഒന്ന് ഏതെങ്കിലും ക്രൈസ്തവ പിള്ളേർ ഒരു പെട്ടി ഈന്തപ്പഴം അദ്ദേഹത്തിന് കൊടുക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ആക്കും ആ വ്യക്തിയെ. കാരണം ഇന്നും പറയില്ല എന്ന്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വികാ ഏതെങ്കിലും പള്ളിയിൽ വികാരി വിളിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം അതെടുത്താൽ മനസ്സിലാകും ലവ് ജിഹാദ് നർക്കോ ജിഹാദ് ഉണ്ടായി എന്ന്. ഇന്ന് വന്നൊരു ന്യൂസാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ. അതായത് കേരളം മറികടന്നിരിക്കുന്നു പഞ്ചാബിനെ in terms of drug consumption. നമ്മൾ പറയുക ഡ്രഗിൻ്റെ ഏറ്റവും കൂടുതൽ പഞ്ചാബ് എന്നാണ്. ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, ഉടുത്തെ പഞ്ചാബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ ഡ്രഗ് യൂസേജ്, അത് കാശ്മീരിൻ്റെ ബോർഡറിൽ നിന്ന് വരുന്നതാണ്. ഇന്ന് കാശ്മീരിനെ മല പഞ്ചാബിന് മറികടന്ന് കേരളം എത്തിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അച്ഛന്മാരും പലരും പറഞ്ഞു ഇവിടെ നർക്കോട്ടിക്സ് ഇല്ല എന്നുള്ളത്. ജനങ്ങൾ സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിക്കേണ്ട സമയമായി. നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ ക്യാൻസലാക്കി മാത്യു സാമുവലിനെ പോലുള്ള യൂട്യൂബേഴ്സിനെ, രാജ്യസ്നേഹികളെ സപ്പോർട്ട് ചെയ്യൂ. അവരുടെ ഉദ്യമങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് പരം അദ്ദേഹം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പറ്റുന്ന പോലെ നിങ്ങൾ സബ് നമ്മൾ കൊടുക്കുക. അഞ്ഞൂറ് അറുന്നൂറായിരിക്കാം ഈ മനോരമയുടെ സബ്സ്ക്രിപ്ഷൻ. ബഹിഷ്കരിക്കൂ. ഒരു ഹാഷ് ടാഗ് ഈ പറഞ്ഞ മഞ്ഞരമ ഇന്ന് കേരളത്തിൽ വേണ്ട. അതിന് പകരമായിട്ട് സത്യം വിളിച്ചു പറയുന്ന മാത്യു സാമുവലിനെ പോലുള്ള യൂട്യൂബേഴ്സ്, മാത്യു സാമുവൽ മാത്രമല്ല ഒരുപാട് പേരുണ്ട്, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. അവരുടെ കരങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരൂ സുഹൃത്തുക്കളെ.